السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. നമ്മുടെ ഹൃദയം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നൊരു ഹൃദയമാണ്. ചെറിയ കുരുവി പക്ഷികളെപ്പോലെ ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക്, ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നത് പോലെ നമ്മുടെ ഹൃദയവും അപ്രകാരമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, ചിലപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നല്ല ചിന്തകൾ ധാരാളം കടന്നു വരും. എനിക്കൊന്ന് നന്നാവണം, എനിക്കൊന്ന് നല്ലവനായി നല്ലവളായി ജീവിക്കണം എന്നുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരും. നാം ചെയ്തു പോയ പാപങ്ങളോർത്ത് നാം തൗബ ചെയ്യാനും അള്ളാഹുവിൻ്റെ മുമ്പിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാനും നമുക്ക് വലിയ മനസാന്നിധ്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ രൂപത്തിൽ നാം പിന്നീട് വിശുദ്ധ ഖുർആൻ ഓതാൻ, അതുപോലെ തന്നെ അഞ്ചു നേരം ഖളാ ആക്കാതെ കൃത്യമായി നിസ്കരിക്കാൻ, സുന്നത്തായ നിസ്കാരങ്ങളും സുന്നത്തായ നോമ്പുകളും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ആ ഹൃദയം അല്പം കഴിയുമ്പോൾ, അതല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴമയിലേക്ക്, പഴയ ചിന്തയിലേക്ക്, തെറ്റുകളിലേക്ക് വീണ്ടും മാറുന്നതായും നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ. എന്നാൽ ഈ ചാഞ്ചാടുന്ന ഹൃദയത്തെ പിടിച്ചു കെട്ടാൻ, പിടിച്ചു നിർത്താൻ, നന്മയിലായി ചലിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിന് എന്താണ് നാം ചെയ്യേണ്ടത്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രാർത്ഥന അത് നമ്മുടെ ജീവിതത്തിൽ നാം നിരന്തരമായി നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും ഈ ചാഞ്ചാടുന്ന ഹൃദയത്തെ നന്മയിലായി അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി നിലനിർത്താൻ നമുക്ക് കഴിയും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മസലുൽ ഖൽബി, ഹൃദയത്തിൻ്റെ ഉദാഹരണം, ഹൃദയത്തിൻ്റെ ഉപമ അത് മസൽ ഉസ്ഫൂർ, ചെറിയ കുരുവിപ്പക്ഷിയെ പോലെയാണ്. യതഖല്ലബു ഫീ കുല്ലി സാഅ, അത് എല്ലാ സമയത്തും ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് മനുഷ്യ ഹൃദയത്തിൻ്റെ അവസ്ഥ. എന്നാൽ ഈ ഇപ്രകാരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തെ പിടിച്ചു നിർത്താൻ, നന്മയിലായി അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി നിലനിർത്തുക എന്നുള്ളത് ശ്രമകരമായ ഒന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അല്ലാഹുമ്മ മുസരിഫൽ ഖുലൂബ്, ഓ ഹൃദയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിപ്പിക്കുന്ന അള്ളാഹ്, സരിഫ് ഖുലൂബന, ഞങ്ങൾ ഹൃദയത്തെ നീ ചലിപ്പിക്കണമേ, അലാ ത്വാഅതിക്, നിനക്ക് വഴിപ്പെടുന്നതിൻ്റെ മേൽ, നിനക്ക് നിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൻ്റെ മേൽ, അനുസരിക്കുന്നതിലേക്ക്, നന്മയിലേക്ക് എൻ്റെ ഹൃദയത്തെ നീ തിരിക്കണമേ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക് എന്നും കാണാം. അള്ളാഹുവേ, ഹൃദയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്ന അള്ളാഹ്, എൻ്റെ ഹൃദയത്തെ നിൻ്റെ ദീനിയ ദീനിലായി, നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലായി എൻ്റെ ഹൃദയത്തെ നീ നിലനിർത്തി തരണമേ എന്നുള്ള പ്രാർത്ഥന അത് നാം നിരന്തരം നടത്തുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഹൃദയത്തിൽ വരുന്ന അനാവശ്യമായ ചിന്തകൾ, അനാവശ്യമായ വിചാര വികാരങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിർത്തി റബ്ബിൻ്റെ ത്വാഅത്തിലായി, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലായി നമുക്ക് നമ്മുടെ ഹൃദയത്തെ പിടിച്ചു നിർത്താൻ കഴിയും. അർഹമുറാഹിമായ റബ്ബ് നമ്മുടെ ഹൃദയം അത് അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ നന്മകൾ ചിന്തിക്കുന്ന, നന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന രൂപത്തിലുള്ള ഹൃദയങ്ങളാക്കി തീർക്കട്ടെ. അവൻ്റെ ത്വാഅത്തിലായി അള്ളാഹു നിലനിർത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.